Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മുടെ ജീവൻ കാത്തുപരിപാലിക്കുന്നു. അവിടുന്ന് നമ്മുടെ കാലിടറുവാൻ സമ്മതിക്കുകയില്ല. ഈ രാത്രിയിൽ നമ്മുടെ ജീവനെ കാത്തുപരിപാലിച്ച ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഇന്ന് വരെ കർത്താവ് വഴി നടത്തിയതിനെ ഓർത്ത് നമുക്ക് ആരാധിക്കാം. ഒപ്പം നാം ഇപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെ ഓർത്ത്, ദുരിതങ്ങളെ ഓർത്ത്, പ്രതിസന്ധികളെ ഓർത്ത്, വേദനകളെയും സഹനങ്ങളെയും ഓർത്ത് കർത്താവിന് നന്ദി അർപ്പിക്കാം, ആരാധിക്കാം. എന്തെന്നാൽ സർവശക്തനായ ദൈവത്തെ ആരാധിക്കുമ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നു. പ്രതിസന്ധിയിൽ അവിടുന്ന് വഴി കാണിക്കുന്നു. സകല മേഖലകളിലും സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. ദൈവത്തെ ആരാധിക്കുക. നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ എത്രയോ അധികം വലുതാണ് ദൈവത്തിൻ്റെ ശക്തി. നമ്മുടെ ബലഹീനതയേക്കാൾ എത്രയോ ശക്തനാണ് ദൈവം. അതിനാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അവിടുത്തെ ആരാധിക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ വിഷമങ്ങളെയും സഹനങ്ങളെയും പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും കുറിച്ചുള്ള അറിവ് നമ്മെ തകർക്കുന്നുവെങ്കിൽ, നമ്മെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ, എല്ലാത്തിനും ശക്തനായ ദൈവത്തെക്കുറിച്ചും അവിടുത്തെ പ്രവൃത്തികളെക്കുറിച്ചുമുള്ള അറിവ് നമ്മുടെ ജീവിതത്തിന് ശാന്തതയും സൗമ്യതയും സമാധാനവും അഭിവൃദ്ധിയും സന്തോഷകരമായ ജീവിതം നൽകാൻ അതുപകരിക്കും. ഈ രാത്രിയിൽ നിങ്ങളുടെ വേദനകളെയും വിഷമങ്ങളെയും എല്ലാം ഓർത്ത് ശക്തനായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും ദൈവത്തെ ആരാധിക്കുക. സമസ്ത സൃഷ്ടികളും ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാം ഓർത്ത് നന്ദി പറയുക. കർത്താവ് ഇടപെടും. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നു. നാളത്തെ ദിവസം അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും വൻകാര്യങ്ങൾ കർത്താവ് ചെയ്യുന്ന ദിവസമായി മാറും. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയാറ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ.
ഭൂവാസികളെ, ആഹ്ലാദാരവത്തോടെ ദൈവത്തിന് ആർപ്പു വിളിക്കുവിൻ. അവിടുത്തെ നാമത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുവിൻ. സ്തുതികളാൽ അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. അവിടുത്തെ പ്രവൃത്തികൾ എത്ര ഭീതിജനകം! അങ്ങയുടെ ശക്തി പ്രഭാവത്താൽ ശത്രുക്കൾ അങ്ങേക്ക് കീഴടങ്ങും. ഭൂവാസികൾ മുഴുവൻ അവിടുത്തെ ആരാധിക്കുന്നു. അവർ അങ്ങയെ പാടിപ്പുകഴ്ത്തുന്നു. അങ്ങയുടെ നാമത്തിന് സ്തോത്രമാലപിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വന്നു കാണുവിൻ. മനുഷ്യരുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ ഭീതിജനകമാണ്. അവിടുന്ന് സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി. അവർ അതിലൂടെ നടന്നു നീങ്ങി. അവിടെ നമ്മൾ ദൈവത്തിൽ സന്തോഷിച്ചു. അവിടുന്ന് തൻ്റെ ശക്തിയിൽ എന്നേക്കും വാഴും. അവിടുന്ന് ജനതകളെ നിരീക്ഷിക്കുന്നു. കലഹപ്രിയർ അഹങ്കരിക്കാതിരിക്കട്ടെ. ജനതകളെ, കർത്താവിനെ വാഴ്ത്തുവിൻ. അവിടുത്തെ സ്തുതിക്കുന്ന സ്വരം ഉയരട്ടെ. അവിടുന്ന് നമ്മുടെ ജീവൻ കാത്തുപാലിക്കുന്നു. നമ്മുടെ കാലിടറാൻ അവിടുന്ന് സമ്മതിക്കുകയുമില്ല. ദൈവമേ, അങ്ങ് ഞങ്ങളെ പരീക്ഷിച്ചറിഞ്ഞു. ഞങ്ങളെ വെള്ളി എന്ന പോലെ അങ്ങ് പരിശോധിച്ചു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങളെ വഴി നടത്തുകയും കാത്തു പരിപാലിക്കുകയും പരിചരിക്കുകയും ചെയ്തതിനെ ഓർത്ത് അങ്ങയുടെ നാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രയാസങ്ങളും ഓർമ്മകളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും നാളത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ആകാംക്ഷകളും കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശാരീരിക പ്രയാസങ്ങൾ, ഉറങ്ങാൻ പറ്റാത്ത അത്രയും ശാരീരിക വേദന, അസ്വസ്ഥതകൾ, പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെട്ട അവസ്ഥ, ഒന്ന് സുഖമായി ഉറങ്ങിയിട്ട് വർഷങ്ങളായി എന്ന് കരുതുന്നവർ എല്ലാവരും നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിക്കുക. ഇന്ന് നാം ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടന്നതിനെ ഓർത്ത് നന്ദി പറയുക. എന്നാൽ ചില വ്യക്തികളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ തടസ്സമായി തന്നെ നിൽക്കുന്നു. ആഗ്രഹിച്ചതുപോലെ നടന്നില്ല, എന്നാൽ കൂടുതൽ പ്രശ്നങ്ങൾ വന്നു. അതോർത്ത് നമുക്ക് നന്ദി പറയാം. എന്തെന്നാൽ ഓരോ സഹനങ്ങളിലൂടെയും കർത്താവെ, നീ ഞങ്ങളെ പരിശോധിച്ച് പരീക്ഷിച്ചറിയുകയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ ഇഷ്ടാനുസരണം, നിന്റെ പദ്ധതി പ്രകാരം ഞങ്ങൾ ഉയരുവാൻ, ഉയർന്ന ചിന്താഗതിക്കാരാകുവാൻ, ഞങ്ങൾ വിശാല മനസ്കരാകുവാൻ, ഞങ്ങൾ കാരുണ്യമുള്ളവരാകുവാൻ ദൈവമേ, ഓരോ നിമിഷവും നീ ഞങ്ങളെ പരിശോധിച്ച് വെള്ളിയെന്ന പോലെ നീ ഞങ്ങളെ പരിശോധിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പലവിധ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ജീവനെ നീ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ പോയ വഴിയിലൊന്നും ഞങ്ങൾക്ക് തടസ്സമില്ലാതെ അപകടം കൂടാതെ ഇന്ന് നീ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ മഹത്വം ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. സ്തുതികളാൽ അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്നെ ഇപ്പോൾ ആരാധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നീ സന്തോഷത്തിനുള്ള വക നൽകണമേ. അവരുടെ വേദനയിൽ നീ കാണണമേ. അവരുടെ പ്രയാസങ്ങളെ നീ അറിയണമേ. നിന്റെ ശക്തിപ്രഭാവത്താൽ അവരെ നീ സഹായിക്കണമേ. കർത്താവേ, നിന്റെ ശക്തിപ്രാഭവത്തിന് മുൻപിൽ നിന്റെ ശത്രുക്കൾ പോലും കാലിടറി വീഴുന്നല്ലോ. ശത്രുക്കൾ നിന്റെ സന്നദ്ധിയിൽ കീഴടങ്ങി നിന്നെ ആരാധിക്കുന്നതിന് നിന്റെ മഹത്വം അത്ര അധികമാണ്. കർത്താവേ, നിന്നെ സ്തുതിക്കുന്ന ഞങ്ങളുടെയും ശത്രുക്കൾ ഞങ്ങൾക്ക് മുൻപിൽ കീഴടങ്ങി ഞങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന അവർക്ക് ഇന്നീ രാത്രിയിൽ മാനസാന്തരം നൽകണമേ. കർത്താവേ, പണവും സ്വർണ്ണാഭരണങ്ങളും വസ്തുവകകളും കടമായി വാങ്ങിക്കൊണ്ടുപോയി ഇതുവരെയും നൽകാത്തവരുടെ ജീവിതത്തിൽ ഇന്ന് നീ ഇടപെട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ അനുഗ്രഹങ്ങളും തിരികെ കിട്ടാൻ ഇന്ന് അവരുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. ദൈവമേ, അവരുടെ പ്രയാസകാലങ്ങളിൽ ഞങ്ങൾ സഹായിച്ചു, എന്നാൽ ഞങ്ങളുടെ പ്രയാസകാലങ്ങളിൽ അത് തിരികെ നൽകാൻ അവർക്ക് മനസ്സുകൊടുത്ത് ഈ രാത്രിയിൽ നീ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് സമുദ്രത്തെ ഉണക്കി നിലമാക്കി അതിലൂടെ ദൈവജനങ്ങളെ നടക്കുവാൻ അനുവദിച്ചു. അവർ സന്തോഷത്തോടെ നടന്നു, അവർ സുരക്ഷിതരായി ലക്ഷ്യസ്ഥാനം കണ്ടു. അതേപോലെ ആ ശക്തി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രവർത്തിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നിൽ കാണുന്ന തടസ്സങ്ങളെ, മുന്നിൽ കാണുന്ന അപകടങ്ങളെ, മുന്നിൽ കാണുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ കർത്താവേ, നീ ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇപ്പോൾ ഇടപെട്ട് ഞങ്ങൾക്ക് മുൻപിൽ ഒരു പുതിയ വഴി തുറന്ന് ഒരു പുതിയ അവസരം നൽകി, ഒരു പുതിയ നന്മ നൽകി ഞങ്ങളെ വീണ്ടും കൈപിടിച്ച് നടത്തണമേ. എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്നിടത്ത് നിന്നാണ് നീ തുടങ്ങുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വന്നുപോയ പാകപ്പിഴവുകളെ നീ ഞങ്ങളുടെ ബലഹീനത എന്നോർത്ത് ഞങ്ങളോട് ക്ഷമിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, മനുഷ്യരുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും നീ ഈ രാത്രിയിൽ പൂർണ്ണമായി ക്ഷമിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും നീ ഞങ്ങളോട് ക്ഷമിക്കുന്നതോടൊപ്പം ഞങ്ങൾക്കും ഞങ്ങളോട് ക്ഷമിക്കുവാൻ ഈ രാത്രിയിൽ നീ ശക്തി തരണമേ. ഒപ്പം മറ്റുള്ളവരോടും ഞങ്ങളെ വേദനിപ്പിച്ച ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്ത് പാപം ചെയ്തവരോടും പൂർണ്ണമായി ക്ഷമിക്കുന്നതിന് കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നിന്റെ കാരുണ്യം കൊണ്ട് നിറയ്ക്കണമേ, നിന്റെ അനുകമ്പയും സ്നേഹവും കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാം അറിയാവുന്ന കർത്താവേ, ഇവരുടെ വേദനകളിൽ നീ ഇടപെടണമേ. ഇവരുടെ ദുഃഖത്തിന് നീ ആശ്വാസം നൽകണമേ. ഇവരുടെ രോഗങ്ങൾക്ക് നീ സൗഖ്യം നൽകണമേ. ഇവരുടെ കടബാധ്യതകൾ കൊടുത്തു തീർക്കാൻ ഒരു പുതിയ വഴി നീ തുറന്നു കൊടുക്കണമേ. കർത്താവേ, ഇവർക്ക് കിട്ടാനുള്ള പണവും വസ്തുവകകളും സ്വർണ്ണാഭരണങ്ങളും ആധാരം ഇങ്ങനെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇവരുടെ കയ്യിൽ സുരക്ഷിതമായി എത്തുന്നതിന്, തിരികെ എത്തുന്നതിന് ഈ രാത്രിയിൽ തന്നെ നീ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ദുഃഖത്തോടെ കിടന്നുറങ്ങാൻ പോകുന്ന ഓരോരുത്തർക്കും ഈ പ്രാർത്ഥനയിലൂടെ നീ സൗഖ്യവും സമാധാനവും സന്തോഷവും പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. എല്ലാത്തിനും ദൈവത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിച്ച് എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവിൽ പരിഹാരമുണ്ട് എന്ന് ഉറപ്പോടെ ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഉറക്കത്തിൽ ഉണ്ടാകുന്ന ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ട ആത്മാക്കളുടെ ദുഷ്ടപ്രവൃത്തികളിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും നീ സൂക്ഷിച്ചു കൊള്ളണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ നീ ഞങ്ങളുടെ കാവലായിരിക്കണമേ. ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, ധൈര്യപ്പെടുത്തണമേ. എല്ലാം ദൈവകരങ്ങളിൽ സുരക്ഷിതമാണ് എന്ന ബോധ്യത്തോടെ, എല്ലാ പ്രശ്നങ്ങളും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഒന്നുമല്ലാതെ ആണ് എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് നീ അത്ഭുതം നടത്തും എന്ന ഉറപ്പോടെ ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, സുഖമായ നിദ്ര നൽകി ഈ മക്കളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതത്തിൽ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, നിന്നെ സ്തുതിച്ച് ആരാധിക്കുവാൻ പുതിയ സ്തുതികളാൽ ഞങ്ങളുടെ അധരത്തെ നിറയ്ക്കണമേ. പുതിയ നന്മകളാൽ, പുതിയ കൃപകളാൽ ഞങ്ങൾ വീണ്ടും ഉണർന്നെഴുന്നേൽക്കുന്നതിന് ശക്തിയോടെ, സന്തോഷത്തോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ ഉണർന്നെഴുന്നേറ്റ് കൂടുതൽ അധ്വാനിക്കുന്നതിനും കൂടുതൽ ക്രിയാത്മകമായ ജോലികൾ ചെയ്യുന്നതിനും നാളത്തെ ദിവസം ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കണമേ. നാളെ അതിരാവിലെ വീണ്ടും അഞ്ചു മണിക്ക് ഒരുമിച്ച് കൂടി നിന്നെ ആരാധിക്കുവാനും നിന്റെ സന്നദ്ധിയിൽ നിന്ന് കൃപകൾ സ്വീകരിക്കുന്നതിനും പുതിയ അനുഗ്രഹം സ്വീകരിക്കുന്നതിനും പുതിയ സൗഖ്യവും വിടുതലും രക്ഷയും സ്വീകരിക്കുന്നതിന് പുതിയ മേഖലകൾ തുറന്നു കിട്ടുന്നതിന് ഞങ്ങളെ വീണ്ടും ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കുവാൻ നീ ഈ രാത്രിയിൽ തന്നെ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവെ പ്രത്യേകമായ അനുഗ്രഹങ്ങളെ നീ നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഈ രാത്രിയിൽ നീ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ നീ സാധിച്ചു കൊടുത്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു നിമിഷമെങ്കിലും നിന്നോട് ആത്മാർത്ഥമായി സ്തുതിച്ചു പ്രാർത്ഥിച്ച് ഒരു നിമിഷമെങ്കിലും നിന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് കിടന്നുറങ്ങുവാൻ ഞങ്ങളെ ഈ രാത്രിയിൽ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളുടെ ബലഹീനതകളെ ക്ഷമിച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തി ഞങ്ങളുടെ നിരാശ മാറ്റി ഭയം മാറ്റി പ്രത്യാശയും പ്രതീക്ഷയും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ നീ സാധ്യമാക്കി തരുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും നമുക്ക് സംരക്ഷണവും സൗഖ്യവും രക്ഷയും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന് ഭയം കൂടാതെ ഉറങ്ങാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നാളത്തെക്കുറിച്ചുള്ള എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങളെ പ്രത്യേകം കരുതുന്നതിനും പരിപാലിക്കുന്നതിനും കർത്താവ് നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും പരിശുദ്ധ അമ്മ ഈ സമയം നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കഴിയുന്ന അനേകർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.